നമസ്കാരം. ക്ഷേമ പെൻഷൻ ഇന്നു മുതൽ വിതരണം തുടങ്ങും. വിധവാ പെൻഷൻ കൈപ്പറ്റുന്ന പുനർവിവാഹിതരല്ലാത്ത പെൻഷൻ ഗുണഭോക്താക്കൾ സാക്ഷ്യപത്രം സമർപ്പിക്കണം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് തരിക. ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് സന്തോഷ വാർത്ത. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇന്ന് ആരംഭിക്കും. വിധവാ പെൻഷൻ കൈപ്പറ്റുന്നവർ പുനർവിവാഹിതരല്ല, വിവാഹം ചെയ്തിട്ടില്ല എന്ന സാക്ഷ്യപത്രം വാർഡ് അംഗത്തിൽ നിന്നും വാങ്ങി സമർപ്പിക്കണമെന്ന നിർദ്ദേശം ചില തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഒരു ഗഡു ക്ഷേമ പെൻഷനാണ് സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. 26.62 ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തും. മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ സഹിതം വഴി വീട്ടിലെത്തി ക്ഷേമ പെൻഷൻ കൈമാറും. ഓണത്തിന്റെ ഭാഗമായി മൂന്ന് ഗഡു ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തിരുന്നു. ഈ സർക്കാർ വന്ന ശേഷം 33,000 കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ വിതരണത്തിനായി അനുവദിച്ചിട്ടുള്ളത്, കെ.എൻ. ബാലഗോപാൽ പറഞ്ഞു. സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിക്കാവശ്യമായ 98 ശതമാനവും സംസ്ഥാന സർക്കാരാണ് കണ്ടെത്തുന്നത്. 2% മാത്രമാണ് കേന്ദ്രവിഹിതം. 62 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ 5.88 ലക്ഷം പേർക്കാണ് ശരാശരി 300 രൂപ വരെ സഹായം കേന്ദ്ര സർക്കാരിൽ നിന്നും ലഭിക്കുന്നത്. കേരളത്തിൽ പ്രതിമാസ പെൻഷൻകാർക്ക് ലഭിക്കുന്നത് 1600 രൂപയും ബാക്കി മുഴുവൻ തുകയും സംസ്ഥാനം കണ്ടെത്തുന്നത്. കേന്ദ്ര സർക്കാരിന്റെ വിഹിതത്തിൽ 2023 ജൂലൈ മുതൽക്കുള്ള 400 കോടിയോളം രൂപ ഒക്ടോബർ വരെ കുടിശ്ശികയാണെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ അറിയിച്ചു. കൂടുതൽ ക്ഷേമ പെൻഷനും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.